ഡോക്ടർ വന്ദനാദാസിന്റെ കൊലപാതകത്തിൽ ദുരൂഹതയുണ്ടെന്നും കേരള പോലീസിന്റെ അന്വേഷണം തൃപ്തികരമല്ലെന്നും കാണിച്ച് സിബിഐ അന്വേഷണം ആവശ്യപ്പെട്ട് മാതാപിതാക്കൾ കോടതിയിൽ ഹർജി സമർപ്പിച്ചപ്പോൾ സിബിഐ അന്വേഷണം ആവശ്യമില്ലെന്നും പോലീസ് അന്വേഷണം തൃപ്തികരമാണെന്നും പറഞ്ഞ് സർക്കാർ കോടതിയിൽ എതിർത്തത് ദുരുദ്ദേശപരമാണെന്നും മാതാപിതാക്കളുടെ ആഗ്രഹപ്രകാരം സിബിഐ അന്വേഷണം നടത്താൻ സർക്കാർ തയ്യാറാകണമെന്നും UDF Kottayam ജില്ലാ ചെയർമാൻ സജി മഞ്ഞക്കടമ്പിൽ ആവശ്യപ്പെട്ടു. കേരള പോലീസിന്റെ അന്വേഷണങ്ങൾ രാഷ്ട്രീയ പ്രേരിതമായി മാത്രം കേരളത്തിൽ നടക്കുന്നതിനാലും പോലീസിന്റെ വിശ്വാസ്യത പൂർണ്ണമായും നഷ്ടപ്പെട്ടതിനാലുമാണ് വന്ദനാദാസിന്റെ മാതാപിതാക്കൾ സിബിഐ അന്വേഷണം ആവശ്യപ്പെടാൻ കാരണമെന്നും സജി പറഞ്ഞു.
ഡോക്ടർ വന്ദനാദാസിന്റെ കൊലപാതകത്തിൽ ദുരൂഹതയുണ്ടെന്നും പോലീസ് അന്വേഷണം തൃപ്തികരമല്ല എന്നും പറഞ്ഞ് മാതാപിതാക്കൾ കോടതിയെ സമീപിച്ചപ്പോൾ കേരള സർക്കാർ അന്വേഷണം തൃപ്തികരമാണെന്നും CBI അന്വേഷണം ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് കോടതിയിൽ മാതാപിതാക്കളുടെ ഹർജി എതിർത്തത് ദുരൂഹതയുണ്ട്. മാത്രമല്ല, മാതാപിതാക്കളുടെ ആഗ്രഹപ്രകാരം CBI അന്വേഷണം നടത്താൻ സർക്കാർ തയ്യാറാവണമെന്നും ഈ അവസരത്തിൽ ആവശ്യപ്പെടുകയാണ്. നമുക്കറിയാം, കേരളത്തിലെ ഇന്ന് കേരള പോലീസിന്റെ അന്വേഷണങ്ങളൊക്കെ ഇന്ന് വെറും രാഷ്ട്രീയ പ്രേരിതമായ പ്രഹസന അന്വേഷണങ്ങളായി മാറിയിരിക്കുന്നു എന്നതിനാലും അതോടൊപ്പം തന്നെ പോലീസിന്റെ വിശ്വാസ്യത പൂർണ്ണമായും നഷ്ടപ്പെട്ടു എന്നതിന്റെ തെളിവുമാണ് മാതാപിതാക്കൾ CBI അന്വേഷണം ആവശ്യപ്പെടാൻ കാരണം. സർക്കാർ CBI അന്വേഷണത്തെ എതിർക്കുന്നത് പോലീസിനെ സംരക്ഷിക്കാനാണെന്നും ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ആ മാതാപിതാക്കളുടെ ആശങ്ക പരിഹരിക്കുവാൻ സർക്കാർ അടിയന്തരമായി ഇടപെടണം. അല്ലാത്ത പക്ഷം ശക്തമായ ബഹുജന പ്രക്ഷോഭത്തിന് ഐക്യ ജനാധിപത്യ മുന്നണിയും കേരള കോൺഗ്രസ് പാർട്ടിയും രംഗത്തിറങ്ങുമെന്നും ഈ അവസരത്തിൽ അറിയിക്കട്ടെ.